Hello guys, welcome to my YouTube channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീഡിയോ വീണ്ടും ഇട്ടേക്കാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ കുറച്ച് പണി തിരക്കിലൊക്കെ ആയിരുന്നു, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി അതിൻ്റെ പുറകെ ആയിരുന്നു. ഗെയിം കളിച്ച് തന്നെ ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ടായി. അപ്പം അങ്ങനെ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇന്നാളെ നമ്മുടെ ഇക്കാക്കയുടെ ഒരു പാക്ക് ഓപ്പൺ ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ കമൻറ്റ് ഇടാൻ പറഞ്ഞായിരുന്നു, നല്ല ഈ അക്കൗണ്ടിൻ്റെ സ്കോഡും കാര്യങ്ങളും അതുപോലെ തന്നെ പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങളുടെയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ കുറേ പേര് 2-3 പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യ്, അല്ലെങ്കിൽ ആ സ്കോഡിനെ കുറിച്ച് പറയാനൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഇപ്പോഴാണ് കിട്ടിയ. അപ്പോൾ ഇക്കാക്കയുടെ സ്കോഡിനെ കുറിച്ച് ഇക്കാക്ക എന്തായാലും പറയും. അപ്പോൾ ഇക്കാക്ക എന്താ വെച്ചാൽ
ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ സ്ക്വാഡ്. ഏറ്റവും സ്ക്വാഡ് വാല്യൂ കൂടിയ സ്ക്വാഡാണ് നമ്മുടെ, ഞാൻ കളിക്കണതിൽ ഏറ്റവും കൂടുതൽ സ്ക്വാഡ് വാല്യൂ ഉള്ള സ്ക്വാഡാണിത്.
3246 ആട്രിബ്യൂട്ട് ഇത് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ പോണ സ്കോഡാണ്. ഇതാണ് ഏറ്റവും വലിയ സ്കോഡ് കാർഡ്. ഒരു ഹൈലൈറ്റ് കാർഡും ബാക്കി രണ്ട് ഹൈലൈറ്റ് കാർഡും ബാക്കിയെല്ലാം എപ്പിക്കായിട്ടുള്ള ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് വരുന്ന കാർഡ്. ഇതിൽ കാക്ക കളിപ്പിച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ കാര്യം അതെന്ന് വെച്ചാൽ ഏറ്റവും നല്ല പെർഫോമൻസ് തന്നെ കാർഡ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതൊക്കെ എങ്ങനെയാണ് ഈ ഏറ്റവും പവർ കുറച്ചുണ്ട് അങ്ങനെ.
ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ MSN back വന്നപ്പോൾ MSN back ഒരുമിച്ച് വൈപ്പ് ഔട്ട് ചെയ്ത ബാക്കാണത്. ഈ പറഞ്ഞ തൊട്ട് ഒരു 5000 കോയിനിൽ വൈപ്പ് ഔട്ടാണ് ആ പാക്ക്. അപ്പം അതിൽ വന്നേക്കണ സുവാരസിൻ്റെ കാർഡ് അന്ന് തൊട്ട് ഇന്ന് വരെയും ആ പെർഫോമൻസ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണ ഒരു കാർഡുകളാണ്. ബാക്കി എല്ലാ കാർഡുകളിലും പല യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂവിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ആ കാർഡിൻ്റെ ആട്രിബ്യൂട്ട് കുറച്ചു, ഈ കാർഡിൻ്റെ ആട്രിബ്യൂട്ട് കുറച്ചു, ബ്ലിറ്റ്സ് കാർഡ് വന്നതിൻ്റെ ബ്ലിറ്റ്സ് കുറവാണ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ലൂയിസ് സുവാരസിൻ്റെ ഒരു കാർഡ് അത് ഇപ്പോഴും ആ ഒരു പെർഫോമൻസ് തന്നെയാണ് തന്നെ. ഇപ്പം നമ്മളതിൻ്റെ പ്ലെയറിൻ്റെ റിവ്യൂ എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഏകദേശം 1010 മാച്ച് ഞാൻ കളിപ്പിച്ചിട്ടുണ്ട്. 576 ഗോളും 224 അസിസ്റ്റും
അല്ലെങ്കിൽ 576 ഗോള് ഇക്കാക്ക മറ്റേ എ മാച്ച് അങ്ങനെയൊക്കെ വന്നായിരിക്കും കേട്ടോ. നമ്മളപ്പോൾ ഡിവിഷൻ ഇക്കാക്ക കളിക്കുന്നുണ്ട്, ഡിവിഷൻ്റെ ഗോളും കാര്യങ്ങളും ഇതിനകത്ത് കാണിക്കൂല, മാച്ച് മാത്രം കാണിക്കുള്ളൂ. അപ്പോൾ 1010 മാച്ചാണ് ഇക്കാക്ക കളിച്ചേക്കണേ.
കളിച്ചേക്കണ. കാരണം ആ ഒരു പെർഫോമൻസ് ഇതുവരെയും കുറവില്ല. പക്ക പെർഫോമൻസ് തന്നെ ഒരു കാർഡാണ് ലൂയിസ് സുവാരസിന്റെ കാർഡ്. ഇപ്പൊ ഇതിൽ ആട്രിബ്യൂട്ട് കുറയാത്തൊരു കാർഡ് ഉണ്ടെങ്കിൽ നമ്പർ 1 ആയിട്ട് ഞാൻ പറയുന്ന ഒരു കാർഡ് അതാണ് ലൂയിസ് സുവാരസിന്റെ കാർഡ്. പിന്നെ അതിനുശേഷം മെസ്സിയുടെ ബ്ലിറ്റ്സ് ഒക്കെ ഇപ്പൊ കുറവാ, അതിന്റെ ആട്രിബ്യൂട്ട് കുറച്ചുണ്ട്. നെയ്മറിന്റെ റണ്ണ്, ആ കാർഡ് വന്ന ടൈമിൽ നെയ്മറിനെ ഒന്നും ഓടിപ്പിടിക്കുക ഒരു ഡിഫൻഡറിനെ കൊണ്ടും പറ്റൂലായിരുന്നു. ഇപ്പൊ നെയ്മറിന്റെ ഒക്കെ ഓട്ടോ ഒക്കെ എടുത്ത് മാറ്റി അവർ ആ റണ്ണൊക്കെ കുറച്ചിട്ടുണ്ട്.
എൻ്റെ അങ്ങനെ തന്നെയാട്ടാ, മറ്റേ ഷോർട്ട് ടൈമിൽ ബിഗ് ടൈം വന്ന ആ കാർഡ് തന്നെ കിട്ടിയ സമയത്ത് ഭയങ്കര പവറായിരുന്നു, ഇപ്പൊ പവർ കുറച്ചുണ്ട്.
അപ്പൊ അതുപോലെ എംബാപ്പയുടെ കാർഡിലും ഇറങ്ങിയപ്പോൾ ഭയങ്കര ബ്ലിറ്റ്സായിരുന്നു. ഒരു ലെഫ്റ്റ് സൈഡിൽ ബോക്സിന്റെ ഒക്കെ തൊട്ട് ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു കട്ട് ബാക്ക് കട്ട് ചെയ്ത് അകത്ത് കയറി കേളെടുത്താൽ എവിടെ നിന്ന് കേളെടുത്താലും കയറുമായിരുന്നു. ഇപ്പൊ അതൊന്നും കയറൂല.
ഞാനിക്കാക്ക ഒരുമിച്ചാട്ടോ എംബാപ്പേനെ എടുത്ത. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എംബാപ്പേനെ പെർഫോമൻസ് ബ്ലിറ്റ്സ് ഒട്ടും കയറില്ല, ഓടിയൊക്കെ കയറി ഗോളൊക്കെ അടിക്കും. ബ്ലിറ്റ്സ് കാർഡ് കൊണ്ടുവന്നിട്ട് ബ്ലിറ്റ്സ് അടിക്കുന്നില്ല ഞാൻ.
ഡെൽപിയാർ ബ്ലിറ്റ്സ് അടിക്കണ്ട.
ഡെൽപിയറോക്കും ബ്ലിറ്റ്സ് കുറവാണ്. ബ്ലിറ്റ്സ് കുറവ്, ബ്ലിറ്റ്സ് എല്ലാവരും കുറച്ചു. ആദ്യം വന്ന സൺഹിമിന്റെയും മുഹമ്മദ് സലയുടെയും പിന്നെ കിയേസയുടെയും കാർഡിലാണ് ബ്ലിറ്റ്സ് കാർഡ് ടൈപ്പ് ആദ്യമായിട്ട് കൊണാമി കൊണ്ടുവന്നത്. അന്ന് വന്ന ബ്ലിറ്റ്സ്, ആ ഒരു ബ്ലിറ്റ്സിന്റെ കിയേസയുടെയും സലയുടെയും പെർഫോമൻസ് പോലും ഇപ്പൊ ഈ ഡെൽപിയറോ, മെസ്സി കുറച്ച് കൂടുതലുണ്ട്, ഡെൽപിയറോക്കും എംബാപ്പയ്ക്കും ഒന്നും ഇപ്പൊ അത്രയും പെർഫോമൻസ് ബ്ലിറ്റ്സിൽ ഇല്ല. സത്യം പറഞ്ഞാൽ ഓരോ കാർഡ് കൊണ്ടുവന്നിട്ട് അവരെ കാർഡിന്റെ പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്യാത്തത് ഇത് കറക്കി എടുക്കണവനെ സംബന്ധിച്ച്, അതിപ്പോ കോയിൻ പർച്ചേസ് ചെയ്തിട്ട് കറക്കണ ആളായാലും ലക്കിന് കിട്ടി ഒറ്റ ട്രയലൊക്കെ കിട്ടണ ആളായാലും ആരായാലും അവർക്ക് ശരിക്കും ഒരു നഷ്ടം തന്നെയാണ്. നമ്മളോട് ചെയ്യുന്ന ഒരു ചതിയാണത്. ആ ഒരു കാർഡ് കൊണ്ടുവന്നിട്ട് ആ ഒരു വർഷം ആ കാർഡിന്റെ പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ അവരെ കൊണ്ട് കൊണാമിനോട് സാധിക്കില്ല. ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ ഒരു കാർഡ് കൊണ്ടുവരുമ്പോൾ അടുത്ത വലിയ അപ്ഡേറ്റ് ഗെയിം ചേഞ്ച് ചെയ്യണ സമയം വരെ ആ പെർഫോമൻസ് നിലനിർത്തണ്ടേ, അത് ഇവർ ചെയ്യല്ല. കുറച്ച് കഴിയുമ്പോൾ അടുത്ത കാർഡ് വരുമ്പോൾ ഈ കാർഡിന്റെ പവർ കുറയ്ക്കുകയാണ് ചെയ്യണം. പിന്നെ ഈ സുവാരസിനെ പോലെ ഒന്ന് രണ്ട് കാർഡുകൾ, പിന്നെ ഞാൻ കേട്ടേക്കണ സുവാരസിന്റെ കൂടെ വന്ന സുവാരസിനെ കൂടാതെ ആ പെർഫോമൻസ് ഇപ്പോഴും തന്നത് പാട്രിക് വിയേറയുടെ ഫ്രാൻസിന്റെ ഒരു കാർഡ് വന്നിട്ടുണ്ടായി, ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള പാട്രിക് വിയേറ. ആ കാർഡ് നല്ല പെർഫോമൻസ് ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ലിലിയൻ തുറാമിന്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്, ആ കാർഡ് ഇപ്പോഴും ആ കാർഡ് രണ്ടും എൻ്റെ കയ്യിലില്ല. അങ്ങനെ യൂട്യൂബേഴ്സ് പറയണ കേൾക്കുന്നുണ്ട്. പക്ഷേ ലൂയിസ് സുവാരസിന്റെ കാർഡിൽ എല്ലാവർക്കും ഒരേ സ്വരത്തിലേ പറയുള്ളൂ, ആ കാർഡ് ഈ കാർഡ് തന്നെയാണ്.
പിന്നെ ഈ ഡിഫൻഡേഴ്സിൽ എങ്ങനെയുണ്ട് മറ്റേ ഈ പ്യൂളും വാൻഡൈക്കും?
ഇപ്പൊ ഡിഫൻഡേഴ്സിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഷോർട്ട് ടൈമിൽ കിട്ടിയ വാൻഡേക്ക് ആ ഏരിയൽ ഫോർട്ട് എന്ന് പറയുന്ന ആ എബിലിറ്റി നല്ലൊരു എബിലിറ്റി. ഒരു കോർണർ കിക്കോ അല്ലെങ്കിൽ ബോക്സിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ചിപ്പ് പാസ്സൊക്കെ വന്നാലും പുള്ളി ഹെഡ് ചെയ്ത് കുത്തിക്കളയും.
ഞാനിപ്പോ ഈ വീഡിയോയിൽ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഈ അക്കൗണ്ട് എടുത്തിട്ട് ചുമ്മാ അങ്ങനെ പറയാം. ഞാനിപ്പോ ഈ അക്കൗണ്ട് എടുത്തിട്ട് എന്ത് പറയാനാ കാര്യം, ഇത് കളിപ്പിക്കുന്ന അക്കൗണ്ട് ഇക്കാക്കാണ്. ഇക്കാക്കാണ് ഇതിന്റെ പ്ലേയേഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളോ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പെർഫോമൻസിനും കാര്യങ്ങളോ പറയാൻ പറ്റും. നമ്മളിപ്പോ ഒരു യൂട്യൂബർ എടുത്ത് ഏറ്റവും വലിയ അക്കൗണ്ട് കൊണ്ടുവന്നിട്ട് അത് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് ഇത്തരം പ്ലേയേഴ്സ് ഉണ്ട് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് കളിക്കുന്ന ആൾക്കാർക്കാണ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാം. ഇപ്പൊ എന്റെ അക്കൗണ്ട് എനിക്കറിയാം, ഇന്ന ഇതിനകത്തനുസരിച്ചിട്ട് പ്ലേയേഴ്സ് ഇങ്ങനെയൊക്കെ കളിക്കും ഇങ്ങനെയൊക്കെ പറയും. ഇപ്പൊ ഇക്കാക്കാട് ഞാൻ ചോദിക്കുന്നത് ഇക്കാക്കാടെ പ്ലേയേഴ്സിനെ കുറിച്ച് ഇക്കാക്കാടെ അഭിപ്രായമാണ് നമുക്ക് കേൾക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇക്കാക്കാനെ ഇരുത്തി ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഗോൾ കീപ്പർ, ഇക്കാടെ രണ്ട് ഗോൾ കീപ്പർ ഉണ്ട്, കസിലേസും ഉണ്ട്, പിന്നെ വേറെ
സ്മൈക്കിളും ഉണ്ട്.
എങ്ങനെയുണ്ട്, ആരാ ഇതിനകത്ത് ഏറ്റവും നല്ല പെർഫോമൻസ്?
സ്മൈക്കിളായിരുന്നു എൻ്റെ മെയിൻ ഗോളി. കസിയസിനെ കിട്ടിയതിന് ശേഷം കസിയസിനാണ് നമ്പർ 1 ഗോളി. ഇവൻ സബിലുണ്ട്, സ്മൈക്കിൾ സബിലുണ്ട്, കസിയസ് ആണ്. കസിയസിന്റെ റിഫ്ലക്സ് നമ്മളത് ഗോള് കയറിയത് നമ്മൾ വിചാരിക്കണ ഷോട്ട് പോലും പുള്ളി അങ്ങോട്ട് തട്ടിക്കളയും. അങ്ങനെ ഭയങ്കര പെർഫോമൻസ് തന്നെ ഒരു കാർഡാത്. അതും ഈ പറഞ്ഞോട്ട് വന്നതിന് ശേഷം വലിയ കുഴപ്പമില്ലാത്ത പെർഫോമൻസ് തന്നെ ഒരു കാർഡാണ്. പക്ഷെ ലൂയിസ് സുവാരസിന്റെ അത്രയില്ല എങ്കിൽ പോലും ഇപ്പൊ നിൽക്കുന്ന ഗോളിനെ അപേക്ഷിച്ച് ടോപ്പ് ഗോളി നമ്പർ 1 ഗോളി എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയും ഐക്കർ കസിയസിന്റെ പേരാണ് ഞാൻ പറയും. സ്മൈക്കിളിനേക്കാളും ഒരു പടി മുമ്പിലാണ് പുള്ളി.
ഈ സുവാരസ് കഴിഞ്ഞ പിന്നെ CF കാർഡായിട്ട് ഇക്കാക്ക് ഇതിനകത്ത് നല്ല കാർഡായിട്ട് തോന്നിയത് ഇവനെ മറ്റേ ഇവനുണ്ടല്ലോ മറ്റേ ഈ എന്തൊട്ടാ
ക്രിസ്ത്യൻ വിയറി നല്ല ഇന്റർ മിലാന്റെ കാർഡ് വന്നില്ല, ക്രിസ്ത്യൻ വിയറിയുടെ കാർഡ് അത് നല്ലൊരു കാർഡാണ്. ലെഫ്റ്റ് ഫൂട്ടറാണ്, നല്ല പവർഫുൾ ഷോട്ടാണ്. ഒരുവിധപ്പെട്ട കോർണർ കാര്യങ്ങളൊക്കെ പുള്ളി ഹെഡ് കുത്തിയിടും. അതിന്റെ ആട്രിബ്യൂട്ട് തന്നെ അറിയാം, പുള്ളിക്ക് ഹെഡിങ് ആണ് ഫസ്റ്റ് കൊടുത്തത്. ലോങ് റേഞ്ച് കേളർ വായി പുറത്തുനിന്നൊക്കെ ബോക്സിന്റെ പുറത്തുനിന്ന് അടിച്ചാ അത് ഗോളാ, ഒന്നും പറയാനില്ല. അവിടെ സ്റ്റണ്ണിങ് കൊടുക്കണം, കറക്റ്റ് ആണെങ്കിൽ വല തുളയും, അമ്മാരി അടി അടിക്കണം പുള്ളി.
പിന്നെ ഈ നമ്മളെ ഇത് പിന്നെ നിങ്ങൾക്ക് ബട്ട് ടൂസ്റ്റ് ഇക്കാക്കാടെല്ലാം ഫസ്റ്റ് കറക്കി എടുത്തായിരുന്നു. ഇതിപ്പോ കുറെ ഫ്രീ ആയിട്ട് കൊടുത്തതിന് ശേഷം പവറൊക്കെ കുറച്ചെന്നുള്ളേ.
കറക്കി കിട്ടിയതാണ് ആ കാർഡ്. ആ പവർ കുറച്ച് ആ കാർഡിന്റെ ആദ്യത്തെ പവർ ഇപ്പൊ ഞാനില്ല. അത് ഞാൻ പിന്നെ സബിൽ ബാറ്റിസ്റ്റൂട്ടൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞ ഒരു അർജന്റീന ഫാനാണ്. അപ്പൊ ബാറ്റിസ്റ്റ്യൂട്ട ബാറ്റി ബോൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരിലാണ് നമ്മളെ സ്ക്വാഡിലെ പ്ലെയറിന് ഇട്ടേക്കണം.
മറ്റേ നമ്മളെ ലെഫ്റ്റ് വിങ് കളിക്കുന്ന ഹസാഡ് എങ്ങനെയുണ്ട്? കാക്ക അത് 100-500 കോയിമ കിട്ടിയതാട്ടാ.
ഹസാഡിന്റെയും 500. ഇപ്പൊ ഇതിൽ കിടക്കുന്ന കാർഡുകളൊക്കെ നിസ്സാര. ഇതിന് മാത്രം MSന്റെ പാക്ക് മാത്രമാണ് ഞാൻ ക്യാഷ് കൊടുത്ത്, ഞാൻ അറിഞ്ഞ് ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്തെന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്ന കോയിനൊക്കെ വെച്ചിട്ട് കറക്കി ലക്കിന് കിട്ടിയേക്കണ സാധനങ്ങളാണ്. ഇനി ഈ ഒരു വീഡിയോയിൽ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കാണുന്ന ആരും ഇപ്പൊ ഈ സ്ക്വാഡ് ഇങ്ങനെയുള്ള അപ്പൊ എനിക്കത് ഉണ്ടാക്കിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ക്യാഷ് ഇതിൽ കൊടുത്ത് കറക്കി കോയിൻ മേടിച്ച് കറക്കേണ്ട കാര്യമില്ല. ഇതിൽ ശരിക്കും ലക്കിന് കിട്ടിയാണ്. ഞാൻ 2020 തൊട്ട് പെസ് കളിക്കുന്ന ആളാണ്. അത് കളിച്ചതിന്റെ ഇതിന്റെയാണോ ഈ ഒരു ടൈം തൊട്ട് ഈ വലിയ വലിയ കാർഡുകൾ വന്ന ടൈം, അതിൽ എപ്പിക് കാർഡുകളും ബിഗ് ടൈമൊക്കെ വന്ന ടൈം തൊട്ട് ഞാൻ കറക്കുമ്പോൾ എന്തോ ലക്കിന് നമുക്കത് കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് ഇങ്ങനെ കണ്ടിട്ട് അത് എൻ്റെ ആയാലും വേറെ മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ ആരുടെ ആയാലും സ്കോഡ് വാല് കണ്ടിട്ട് കാശ് മുടക്കി കറക്കണവരോട് എനിക്കൊന്നും പറയാനുള്ളൂ, നമ്മൾ കാശ് മുടക്കി കറക്കണതിന് ഒരു കൊല്ലം പോലും നമുക്ക് അതിന്റെ വാല്യൂ കിട്ടില്ല. ഒരു കൊല്ലം ആവണേക്കാളും മുമ്പ് അവരെ കാർഡിന്റെ ഒക്കെ പവർ കുറയ്ക്കണം.
അപ്പൊ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം കാശ് ഇതിന് മുടക്കണ കാര്യം ഒഴിവാക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ഗുണമില്ല. കാര്യം ഇപ്പൊ ന്യൂ ഇയർ കഴിഞ്ഞ ശേഷം ഇത്രയും കാർഡ് വന്നിട്ട് ഇപ്പൊ പുതിയ അപ്ഡേഷൻ വരാൻ പോകണം. അപ്പൊ അതിനനുസരിച്ച് പവർ ഈ കാർഡുകൾക്ക് കുറയ്ക്കണം. അപ്പൊ നിങ്ങൾ കാശ് മുടക്കണോണ്ട് ഒരു ഗുണമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇക്കാക്ക് ലക്കിന് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ കാശ് കളയാതിരിക്കുക. ഞാനതന്നെ എനിക്ക് തന്നെ പറയാനുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ കുറെ ഇക്കാക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മിക്ക ഇതിനകത്ത് സ്ക്രീൻഷോട്ട് ഇട്ട് ഞാൻ ഇതിന് മുമ്പ് ഇക്കാക്കയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. 11 പ്ലേയേഴ്സ് ഡബിളാണ് അടിക്കുന്നത്.
ഡബിളാണ് നമുക്ക് അടിക്കണം
അതുകൊണ്ടാണ് ഇക്കാക്ക് ഇത്രയും ഒരു സ്കോഡ് വാല്യൂ.
സ്ക്വാഡ്.
അത് പണ്ടോട്ട് കളിക്കണോണ്ടായിരിക്കും, ചിലപ്പോൾ അക്കൗണ്ട് അതുകൊണ്ടായിരിക്കും. നിങ്ങൾ എന്തായാലും കറക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുള്ളത്. കാശ് കൊണ്ടേ കളയരുത് എന്നാണ് പറയുള്ളൂ.
ഇനിയിപ്പോ ഈ വന്ന ബിഗ് ടൈം പാക്കുകളൊന്നും പുതിയ പുതിയ പാക്ക് വന്നതൊന്നും കറക്കേണ്ട കാര്യമില്ല. കാരണം ഒരു 2 മാസം കൂടി കഴിഞ്ഞ് മേജർ അപ്ഡേറ്റ് ആകുമ്പോൾ ഈ കാർഡുകളുടെ ഒക്കെ പവർ കുറച്ച് അവർ വേറെ കൊണാമിയുടെ ഒരു ചരിത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ പുതിയ കാർഡുകളാണ് ഇനി അടുത്ത ഇതിൽ ഗെയിമിൽ പുതിയ ഗെയിം വരുമ്പോൾ അവർ കൊണ്ടുവരുള്ളൂ. ഈ കാർഡുകളുടെ ഒക്കെ പവർ പയ്യെ പയ്യെ കുറച്ച് പുതിയ കാർഡുകളാവും. അപ്പൊ നമ്മൾ ഇത് കളഞ്ഞിട്ട് അടുത്തതിലേക്ക് പോകും. അടുത്തതിലേക്ക് പോകുമ്പോൾ വീണ്ടും നമ്മൾ ഈ പൈസ വേണം. അവർക്കതൊരു ബിസിനസ്സാണ്, നമ്മൾക്ക് ഇതൊരു കളിയും ഒരു സന്തോഷമാണ്, ഒരു മനസ്സംതൃപ്തിയാണ്, ഒരു എന്റർടൈൻമെന്റ്.
നമ്മള്
ഇത് കളിക്കുമ്പോ
ഇക്കാക്ക യൂട്യൂബർ ഒന്നല്ല കേട്ടോ. അപ്പൊ ഇക്കാക്ക് ഒരു സന്തോഷത്തിന് ഇക്കാക്ക എടുക്കാം. അപ്പൊ ഇക്കാക്ക കിട്ടുന്നുണ്ട്. ഇക്കാക്ക ഇപ്പൊ കുറച്ച് കോയിൻ 100-300 കോയിനൊക്കെ ഇപ്പൊ ഈ അടുത്ത ഇക്കാക്ക ഒന്നും കറക്കില്ല. ഇക്ക ലാസ്റ്റ് ഇറക്കിയത് മറ്റേ ഇവന്റെ ഇറക്കാൻ ഡേവിഡ് വില്ല അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ലാസ്റ്റ് ഇറക്കിയത് വില്ലയുടെ പാക്കാണ് ലാസ്റ്റ് കളിക്കുക.
ഡേവിഡ് വില്ല ടോർത്താന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാക്ക് ഒരു എന്താ പറയാ, വെറുതെ സന്തോഷത്തിന് നമ്മളൊരു ഇതിനു വേണ്ടി ഗെയിമിന് മാത്രം. പക്ഷെ എന്നാൽ കാശ് ഇക്കാക്ക് അധികം മുടക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ ലക്കിന് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഈ പരിപാടി ഒഴിവാക്കുക, എന്നാൽ കാശ് ഒഴിവാക്കെടുത്ത്.
അതെ, കിട്ടണ കാർഡ് വെച്ചോ അല്ലെങ്കിൽ കിട്ടണ ഒരു കൊല്ലം അങ്ങോട്ട് കളിക്കാന്നുള്ളൂ. അല്ല നമ്മൾ കാർഡ് കാശ് കൊടുത്ത് മേടിച്ച് കളിക്കാൻ നമുക്കൊരു കൊല്ലം പോലും അതിന്റെ വാല്യൂ, ആ കാർഡിന്റെ വാല്യൂ നമുക്ക് കിട്ടില്ല. അത് പിന്നീട് അത് വാല്യൂ കുറച്ച് അവരെ കാർഡിന്റെ പവർ കുറച്ച് അവരെ ഇഷ്ടത്തിനാക്കണം. അവർ പുതിയ കാർഡ് കൊണ്ടുവരുമ്പോൾ പഴയ കാർഡിന്റെ പവർ കുറയ്ക്കണം.
ഇപ്പൊ 2028 25 ഇപ്പൊ 5 വർഷമായി ഇക്കാക്ക് കളിക്കണം. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസിലാണ് പറയണം. അപ്പൊ എന്ന് വെച്ചാൽ കാർഡുകൾ ഇങ്ങനെ മാറി മാറി വന്നോണ്ടിരിക്കും, നമ്മളതിനനുസരിച്ച് കാശ് മുടക്കും. അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയാം.
2 മാസം കഴിഞ്ഞാൽ പുതിയ ഗെയിമായി. അപ്പൊ വീണ്ടും ഈ കാർഡിന്റെ ഒക്കെ പവർ കുറച്ച് ചിലപ്പോൾ ഇനി അവർ 3 ബൂസ്റ്റർ ആയിരിക്കും കൊണ്ടുവരുന്നത്, ചിലപ്പോൾ ഇനി ബിഗ് ടൈം ആക്കും.
3 കൊല്ലവും പിന്നെ മൊത്തം ബിഗ് ടൈം ആക്കും ചിലപ്പോ.
അതെങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. കൊണാമിയുടെ ഒരു പാറ്റേൺ അനുസരിച്ച് പുതിയ കാർഡ് അവരെന്തായാലും കൊണ്ടുവരും. പിന്നെ നമ്മുടെയൊക്കെ ഇനി അല്ല വേറെ രീതിക്കാണെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഈ കാർഡുകൾ തന്നെ ഇങ്ങനെ തന്നെ പവർ വെച്ച് അടുത്ത കൊല്ലം വരാം. കൊണാമിയാണ് എന്ത് സംഭവിക്കും ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. ഈ 5 കൊല്ലത്തെ ഇതിൻ്റെ വെച്ചാണ് ഞാൻ പറയണത്, ഒന്നും പറയാൻ പറ്റില്ല. അവരവര് കാര്യങ്ങളായിട്ടാണ് അവർ ചെയ്യുള്ളൂ.
വേറെ നമ്മളെ അത്യാവശ്യം ഏറ്റവും കൂടുതൽ കളിപ്പിച്ചാണ് പ്ലേയേഴ്സ് ആരൊക്കെ കിടക്കണ കാർഡില്?
ഇതിൻ്റെ അകത്ത് കളിപ്പിച്ചേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ മെസ്സി ആയിരിക്കും ഏറ്റവും കൂടുതൽ കളിപ്പിച്ചത്. മെസ്സിയുടെ ഏത് കാർഡ് എടുത്താലും ഇപ്പൊ
കടയിൽ മെസ്സിയുടെ ഒരുപാട് കാർഡ് ഉണ്ട്. അതൊക്കെ മെസ്സി ഫാനാണ്. അപ്പൊ അർജന്റീന ഫാൻ മെസ്സിയുടെ ഒരുപാട് കാർഡ് എടുക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കാർഡ് എടുക്കുന്നുണ്ട്. 700 ചില്ലായിരം പ്ലേയേഴ്സ് ഉണ്ട് ഈ കടയിൽ.
ഇതിൻ്റെ ഇപ്പൊ ഇതിപ്പോ ബ്ലിറ്റ്സ് മെസ്സി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ 1161 കളി ആ മെസ്സിയുടെ കാർഡ് കളിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഒന്ന് കളിപ്പിക്കാനുള്ള സ്ഥലം ഇക്കാക്കില്ല.
പിന്നെ അതിന് മുമ്പ് ഞാൻ ഇഷ്ടപ്പെട്ടെടുത്ത ഒരു കാർഡ് എന്ന് പറഞ്ഞാൽ ഈ പാക്കാണ്. അർജന്റീന മെസ്സി വന്നപ്പോൾ ഉള്ള പാക്കാണ് എടുത്തത്. അതിൻ്റെ അകത്ത് ഇപ്പോൾ നോക്കിയറിയാം, അതിൻ്റെ അകത്തും 2000 മാച്ച് കളിച്ചിട്ടുണ്ട് ആ മെസ്സി.
2000 മാച്ച് 2000 മാച്ച് കളിപ്പിച്ച കാർഡ് നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം. കാക്ക 2000 മാച്ച് ഒക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ഇപ്പൊ 2000 അത്രയും വർഷം ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോ. പിന്നെ കാക്ക പുതിയ മെസ്സി ബ്ലിറ്റ്സ് വന്നപ്പോ അതിനകത്തേക്ക് മാറി. ഇപ്പൊ 2000 മാച്ച് കളിച്ച ആരെങ്കിലും കാർഡ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
കളിപ്പിക്കലല്ലേ മെസ്സിയുടെ ഒരുപ്പെട്ട എല്ലാ കാർഡുകളും നമ്മുടെ കയ്യിലുണ്ട്.
യമാലിന്റെ കാർഡ് തന്നെ എടുക്കാം
യമാലിന്റെ കാർഡും കുഴപ്പമില്ല. വന്ന ടൈമിൽ ഈ പറഞ്ഞിട്ട് അതൊക്കെ നല്ല പവറായിരുന്നു. ഇപ്പൊ ആക്സിലറേഷൻ ബസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്കില്ല് കൊടുത്തിട്ടാണ് കാർഡ് കൊണ്ടുവന്നത്.
സ്കില്ല്.
പക്ഷെ അത് വന്ന ടൈമിലൊക്കെ നല്ല ഇതായിരുന്നു. പക്ഷെ ഇപ്പൊ അതിന് അത്രയും ആക്സലറേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അങ്ങനെയുള്ള കാർഡുകളാണ് യമാലിന്റെ കാർഡുകൾ. അതാണ് യമാലിനൊക്കെ ഞാൻ എടുത്ത ടൈമിൽ കളിപ്പിക്കുമായിരുന്നു. എടുത്ത ടൈമിൽ കളിപ്പിച്ച കളിയാണ് 265 കളിയൊക്കെ ആ ഒരു ടൈമിൽ കളിപ്പിച്ചേക്കണം. അപ്പൊ നല്ല പെർഫോമൻസ് ആയിരുന്നു. 165 കളി, 200 കളി കളിപ്പിക്കും. ഇപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാറ്റുമ്പോൾ ഇറക്കി മാറ്റി ഇറക്കുമ്പോൾ ഉള്ള പെർഫോമൻസ്, ആ പെർഫോമൻസ് പഴയ പെർഫോമൻസ് ഇപ്പൊ ഇല്ല.
ഇക്കാക്ക് അത് എത്ര പോയിന്റ് കിട്ടിയ? 500 400 പോയിന്റായിട്ട് കിട്ടിയേക്കണം. അപ്പൊ ഇത് ഇക്കാക്ക കറക്റ്റ് അതിനകത്ത് മറ്റേ നെയ്മർ എന്നാർന്ന്, പിന്നെ ഇവൻ വന്ന മറ്റേ യമാല് വന്നാ, പിന്നെ വേറെ ആരാണ്ടുണ്ടായിരുന്നല്ലോ അതിനകത്ത്.
കിട്ടിയേക്കണ. പിന്നെ അതിലുള്ള കാർഡ് ഒരാളും കൂടി ഉണ്ടായിരുന്നു. അത്
ആ അതെന്തായാലും ആർക്കും വേണ്ടാത്ത കാർഡായിരുന്നു. ഈ രണ്ട് കാർഡിൽ ഇക്കാക്ക് 400 കോയിൻ കിട്ടി, ഇക്കാക്ക് നിർത്തിയാ കറക്കണം. പക്ഷെ നമുക്കത് 400 കോയിൻ കിട്ടി, അവൻ ഒരു ലക്കാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഒഴിവാക്കുക മാക്സിമം കറക്കണൊക്കെ. ഇക്കാക്ക് വേണമെങ്കിൽ നെയ്മർ എടുക്കാറുണ്ട്, ഇക്കാക്ക് വേണ്ട.
പൈസ കൊടുത്ത് കറക്കണ ഒഴിവാക്കണം.
അപ്പൊ വെറുതെ കറക്കി നോക്കി ബിഗ് ടൈം ഒക്കെ ഇക്കാക്ക് വെറുതെ കറക്കി വെക്കും. ഉള്ള കോയിൻ ഇപ്പൊ എത്ര കോയിൻ കാർഡില്? ഇപ്പൊ 300 ചില്ലായിരം പോയിന്റ്.
ഇപ്പൊ 300 ചില്ലാനം കോയിനുള്ളൂ.
അപ്പൊ 300 ചില്ലായിരം ഇപ്പൊ നല്ലൊരു പാക്ക് വെറുതെ ഒന്ന് കറക്കി നോക്കും, ചിലപ്പോ കിട്ടും ചിലപ്പോ കിട്ടില്ല. പിന്നെ ആ പാക്ക് ഇങ്ങോട്ട് കാണാം. ഇപ്പൊ ലാസ്റ്റ് കറക്കിയത് ആ ഒരു ഡേവിഡ് പാക്ക് മാത്രമാണ് കറക്റ്റ് ചെയ്യണം.
ഇതിന്റെ ടോറസിന്റെ ബാക്ക് വന്നത് ടോറസിന്റെ ആ ഒരു കാർഡിനോടുള്ള ഇഷ്ടം കൊണ്ട് കറക്കിയതാണ്.
അപ്പൊ ഇക്കാക്കടയില് അതുപോലെ തന്നെ നല്ലൊരു ഇതെന്ന് പറയാനായിട്ട് പിന്നുള്ളത് ബാഴ്സയുടെ ഇതാണ്. ഇതിന്റെ ബാഴ്സയുടെ സ്കോഡാണ് ഈ കാർഡ് കാണുന്നത്. ഫുള്ള് ബാഴ്സ സ്കോഡ്.
ബാഴ്സയുടെ Full squad.
തന്നെ റയൽ മാഡ്രിഡിന്റെ സ്കോഡ് ഉണ്ട്. അപ്പൊ ഞാന്
അത് റയൽ ബാഴ്സയുടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇപ്പൊ ഈ പറഞ്ഞ എപ്പിക് കാർഡ്സ് ആണ് കേട്ടോ, ഫുൾ എപ്പിക് കാർഡ്സ് ആണ്. പിന്നെ അതിൽ രണ്ട് കാർഡ് മാത്രം പഴയ കാർഡ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എന്റെ സാവിയോള, അത് ഒരുവിധപ്പെട്ടവരൊന്നും കളിപ്പിക്കണ്ടാവില്ല. പിന്നെ ക്ലൈവർട്ട് കാർഡ് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, ഞാൻ കളിപ്പിക്കണം.
ആരും ഉണ്ടാവില്ല അധികം.
ഞാൻ ഈ പറഞ്ഞ ഓൺലൈൻ മാച്ചായാലും സാവിയോളോടൊക്കെ ഒരു കളി കണ്ടിട്ടില്ല, കുറവാ. എനിക്ക് ആ ഒരു ടൈമിൽ ലക്കിന് കിട്ടിയ കാർഡാണ് അത് ക്ലൈവർട്ട്. അത് രണ്ടുപേരും
ഗാർഡിയോളനൊന്നും ഇക്കാക്ക ഈ പ്രോഗ്രഷൻ പോലും ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാർഡ് കളിപ്പിക്കാൻ പറ്റില്ല ഇവരൊന്നും കിട്ടിയാൽ തന്നെ. അതുകൊണ്ടാണ് മെയിനായിട്ട് കുറെ കാർഡുകൾ പ്രോഗ്രഷൻ ചെയ്യാണ്ട് ബൂസ്റ്റർ കാർഡ് വരെ കൊടുക്കാണ്ട്. ഇപ്പൊ ഡേവിഡ്
ഗോളി
ഗോളി പുള്ളിക്ക് ഒരു ബൂസ്റ്റർ ഒന്നും കൊടുത്തില്ല. പുള്ളി കാക്ക അതിന്റെ ആവശ്യമില്ല. അപ്പൊ വേറെ രണ്ട് പ്ലെയർ നമ്മൾ ആ പ്ലെയറെ തന്നെ കളിപ്പിച്ചാണ് പോണോണ്ടാണ് ആ പ്രശ്നം. അപ്പൊ
നമ്മളൊരു മെസ്സിയുടെ ഫാനായതിന്റെ പേരിൽ ബാഴ്സയുടെ ഒരു സ്ക്വാഡ് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ബാഴ്സ സ്ക്വാഡ് നമ്മൾ ശരിയാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ റയലിന്റെ ഒരു സ്ക്വാഡും ഉണ്ടാക്കാൻ ശ്രമിക്കും. കാരണം ലാലിഗ എന്ന് പറയുമ്പോൾ ബാഴ്സ റയലാണല്ലോ. അപ്പോൾ റയലിന്റെയും ഈ പറഞ്ഞോട്ട് ഒരു സ്ക്വാഡ് റയലിന്റെ മാത്രം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ഹൈലൈറ്റും ബിഗ് ടൈമും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് റയലിന്റെ സ്ക്വാഡ്.
ഇതിനകത്ത് വിനീഷ്യസ് ഉണ്ട്, ബെൻസിമ ഉണ്ട്, ബെല്ലിംഗം ഉണ്ട്.
ഇപ്പോഴത്തെ സെൻസേഷൻ ആർദ ഗൂളറിന്റെ ഒക്കെ കാർഡുണ്ട്. അതാ പ്ലെയർ ഓഫ് the വീക്കിൽ നിന്ന് കിട്ടിയ കാർഡുകളാണ്.
ഈ മലയാള ബെക്കാമിന്റെ രണ്ട് ബൂസ്റ്ററുള്ള കാർഡൊക്കെ വേറെ കിടക്കണ്ട കേട്ടോ.
ഡേവിഡ് ബെക്കാം
ഈ കാർഡ് അത് ഇറക്കാത്തതാണ് ശരിക്കും പറഞ്ഞാൽ, ഇവിടെ കിടക്കണ്ട്. അതുപോലെ എല്ലാം ഒന്ന് രണ്ടും കാർഡൊക്കെ കാർഡുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്ക പറഞ്ഞു തന്നെ തന്നെയാണ്, 3 വർഷം 4 വർഷം ഇത് തന്നെ വേറെ കാർഡ് ഡബിൾ ബൂസ്റ്റർ. അതായത് ഇപ്പൊ ബെക്കാമിന്റെ ഒരു കല്ലുള്ള കണ്ടില്ല, ഇപ്പൊ 2 ഇപ്പൊ നാളെ 3 കല്ലുള്ള വരാം, ചിലപ്പോൾ ബിഗ് ടൈം വരാം, എങ്ങനെയാവാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് കറക്കാതിരിക്കുക. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കളയരുത്, അധ്വാനിക്കുന്ന കാശ് മുഴുവനും ഇതിനു വേണ്ടി ചെലവാക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഞാനൊക്കെ ഇപ്പൊ മെയിനായിട്ട് പാക്ക് ഓപ്പണിങ്ങിന്റെ വീഡിയോ ചെയ്യാത്തതിന്റെ കാരണം തന്നെ ഇഷ്ടംപോലെ പാക്കുകൾ വരും, നിങ്ങൾ മാക്സിമം ഒഴിവാക്കി കളയാം. അതുപോലെ തന്നെ മെസ്സിയുടെ കാർഡ് എത്ര ഉണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ടീമിലൊന്ന് നോക്കാം എന്തായാലും. ഇപ്പൊ മെസ്സിയുടെ കാർഡാണ്. ഇപ്പൊ അർജന്റീനയുടെ ഒരു സ്കോഡ് തെറ്റുന്നതിന് നേരത്തെ നോക്കി വെച്ചായിരുന്നു. അപ്പൊ മെസ്സിയുടെ കാർഡ് ഇയാൾ ഏറ്റവും നല്ല മെസ്സിയായിട്ട് ഇയാൾക്ക് തോന്നിയ മെസ്സി. ഇപ്പൊ ബ്ലിറ്റ്സ് ഇറങ്ങി കുറച്ച് പവർ കുറച്ചു. എന്നാലും എനിക്ക് കളിപ്പിച്ച സമയത്തൊക്കെ നല്ലൊരു
കളിപ്പിച്ച ടൈം തൊട്ട് ഇപ്പൊ നമ്മളൊരു പാക്ക് എടുത്ത് കളിപ്പിച്ച ടൈം തൊട്ട് ഏറ്റവും ടോപ്പ് കാർഡെന്ന് ഞാൻ പറയണത് ഈ കാർഡ് മാത്രമേ പറയുള്ളൂ. ബാഴ്സയുടെ അല്ല അർജന്റീനയുടെ ആ പാക്ക് വന്നേലെ, ലോക വേൾഡ് കപ്പിന്റെ പാക്ക് വന്നേലെ മെസ്സി. ഈ കാർഡിനെ ഇത് ചെയ്യാൻ പറ്റിയ കാർഡ്. ഇപ്പൊ ബ്ലിറ്റ്സ് ഒക്കെ വന്ന് ആ കാർഡിന്റെ ലെവല് മാറി. പക്ഷെ ആ ഒരു ടൈമിലെ ഈ കാർഡ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ലാത്തൊരു കാർഡാണ്. ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് പ്ലേയിങ് സ്റ്റൈല് എന്ന് വെച്ചാൽ എവിടെ വേണേലും കളിപ്പിക്കുക.
ഇതിപ്പോ മറ്റേ സ്കോഡിലേക്ക് ഇടുമ്പോ ഇതിന്റെ ആട്രിബ്യൂട്ടും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. നല്ല അത്യാവശ്യം 100 പെർഫോമൻസ് ഒക്കെ കിട്ടുന്ന കാർഡാവും. പിന്നെ എത്ര മെസ്സിയുടെ കാർഡുണ്ട് കാ?
ഇപ്പൊ ബ്ലിറ്റ്സ് ഉണ്ട്, പിന്നെ ബിഗ് ടൈം മെസ്സിയുടെ ബൂട്ട് കിറ്റും മെസ്സി ഉണ്ട്.
ബ്ലിറ്റ്സ് ഉണ്ട്, പിന്നെ
പിന്നെ ഒറ്റ പാക്കിൽ വന്ന ആ ഡബിൾ അടിച്ച് കിട്ടിയത് അത്.
ഒറ്റ പാക്കിലല്ലേ ഇത് രണ്ടും വന്നണ. അപ്പൊ അതന്നെയാണ് കാര്യം മെയിനായിട്ട്. അല്ലാണ്ട് ഇക്കാക്ക് ഈ എല്ലാ മെസ്സിനെയും കൂടി വാരി എടുത്തേക്കുന്നതല്ല സംഭവം.
പിന്നെ മെസ്സിയുടെ ഫാനായതുകൊണ്ട് രണ്ട് പാക്ക് ഞാൻ ഈ പറഞ്ഞോട്ട് ഈ പാക്കും യങ് മെസ്സിയുടെ ഒരു പാക്കും ഈ അർജന്റീനയുടെ പാക്കും അത് ഞാൻ പർച്ചേസ് ചെയ്താ. പിന്നെ MSM വന്നപ്പോൾ അത് ഈ രണ്ട് ബിഗ് ടൈമിന്റെ പാക്ക് ഇതെന്ന് പറഞ്ഞാൽ അത് ഡബിൾ അടിച്ച് കിട്ടിയതാ.
ഈ മെസ്സിനെ കിട്ടണ 1800 പോയി നിങ്ങൾക്ക് തന്നെ ഒരു മാസം ഒന്നര മാസം കൊണ്ട് എടുത്ത്
കറക്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. നമ്മൾ ആ കോയിൻ കൂട്ടി വെച്ച് ഇപ്പൊ കിട്ടും.
എടുക്കാവുന്നുള്ളൂ. അതുകൊണ്ട് എടുക്കാവുന്നുള്ളൂ.
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ അല്ല, ഇപ്പൊ ലോഗിൻ ആയിട്ടും അതും ഇതൊക്കെ ആയിട്ടൊക്കെ കോയിൻ കുറച്ചിച്ച് കുറച്ചിച്ചായാലും തണ്ട്.
അപ്പൊ ഇതുപോലെയൊക്കെ കാർഡ് എടുക്കാനൊക്കെ സുഖമാണ്. അപ്പൊ നിങ്ങൾ എല്ലാം ഈ കിട്ടുന്ന പാക്ക് 100 100 കോയിൻ വെച്ച് കറക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റാത്ത പ്രശ്നമുള്ളൂ. പിന്നെ
കോയിൻ കൂട്ടി വെക്കുക, ഇനി നല്ല നല്ല കാർഡുകളൊക്കെ വരും. നല്ല നല്ല കാർഡുകൾ ഇപ്പൊ ഇനിയിപ്പോ ഈ ഒരു സീസണിൽ മുടക്കാൻ ഞാൻ പറയില്ല. അടുത്ത സീസൺ ആവുമ്പോ കോയിൻ സേവ് ചെയ്ത് വെക്കുക. അടുത്ത നല്ല നല്ല പെലെയുടെയും R9-ന്റെ കാർഡുകൾ വരുന്നു പറയുന്നുണ്ട്. വരാണെങ്കിൽ നമുക്ക് നോക്കാം. എന്തായാലും പൈസ മുടക്കി ഇനി കോയിൻ കറക്കി എടുക്കണ പരിപാടി ഇല്ല. പിന്നെ ഇവരിങ്ങനെ പവർ കുറയ്ക്കുമ്പോൾ പറഞ്ഞാൽ നമുക്കത് ഭയങ്കര നഷ്ടമാണത്.
കാക്കയുടെ ഓവർ റേറ്റിംഗ് കിടക്കണ ഏറ്റവും നല്ല കാർഡുകളാണ് ഇതൊക്കെ. ഇപ്പൊ ഇതൊന്ന് മെസ്സി രണ്ടാം ആദ്യത്തെ മൂന്നെണ്ണം തന്നെ അർജന്റീനയുടെ രണ്ട് മെസ്സിയും പിന്നെ ബാഴ്സലോണ മെസ്സിയാണ് ഏറ്റവും ടോപ്പായിട്ട് കാർഡ് കിടക്കണത്. പിന്നെ എംബാപ്പെ, പിന്നെ മെസ്സി തന്നെ, പിന്നെ തോട്ടിയുണ്ട്, പാട്ടിനുണ്ട്, ഡെൽപിയാറോ.
ടൊട്ടിയുണ്ട്, പാറ്റിനി,
ഇങ്ങനെ ഞാൻ ഇതിന്റെ പേരൊന്നും പറയാനുള്ള, ഇനിയിപ്പോൾ വീഡിയോ ലെങ്ത് നന്നായിട്ട് കൂടും എന്തായാലും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു റിവ്യൂ ചെയ്യുമ്പോൾ പറയുമ്പോൾ വീഡിയോയുടെ ഓട്ടോമാറ്റിക്കലി ലെങ്ത് കൂടും. അപ്പോൾ നിങ്ങൾ കാണാം. അപ്പോൾ അതിന് വാണ്ടേക്കിൻ്റെ കാർഡ്, ഇതന്നെ ഫോർഡിൻ്റെ ഒരു സിംഗിൾ ബൂസ്റ്റർ
ആ കാർഡൊക്കെ ചിലപ്പോ എല്ലാവരും ഉണ്ടോന്ന് തോന്നണം. ഈ കാർഡൊക്കെ റയർ, അന്നത്തെ ബ്ലിറ്റ്സ് കാർഡാണ്, റയറാണ് അത് കാർഡ്.
അന്ന് ഫ്രീ ആയിട്ട് കൊടുത്താന്നൊക്കെ.
ആരും കയ്യിൽ ഞാൻ ഓൺലൈൻ കളിക്കുമ്പോഴും കണ്ടിട്ടില്ല അത്.
പിന്നെ പൗലോ മാൾഡീനിയുടെ രണ്ടോ മൂന്നോ കാർഡ് കണ്ടിട്ടുണ്ട് ഈ കാർഡിൽ. ഇതിപ്പോ ഇത് ഈ കാർഡെന്ന് പറഞ്ഞാൽ ബിഗ് ടൈം 1492 കളി കളിപ്പിച്ചിട്ടുണ്ട്.
അത് ബിഗ് ടൈം
മാൾഡീനി ഇന്നും പകരം വെക്കാൻ പറ്റാത്തൊരു സെന്റർ ബാക്ക് പ്ലെയർ തന്നെയാണ്.
കളിക്കാരനാണ്.
അതുകൊണ്ടാണ് ഈ കാക്കായ ഞാനൊക്കെ ഇപ്പോൾ ഇറക്കാറുണ്ട് മാൾഡീനി. പിന്നെ വേറെ അടക്കമുണ്ട് 1608 കളി. ഇത് 2000 കളിക്കൊക്കെ മുകളിലൊക്കെ ഇഷ്ടംപോലെ കാർഡുകൾ കളിച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളെല്ലാവരും 2000 കളിന് മുകളിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ യമാലുണ്ട്.
ഞാൻ എപ്പോഴും പഴയ കളിക്കാരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ എന്റെ സ്ക്വാഡില് പഴയ കളിക്കാരായിരിക്കും എപ്പോഴും കൂടുതൽ.
പിന്നെ പീറ്റർ ചെക്കിന്റെ ഗോളി, പീറ്റർ ചെക്ക് ഇത് നല്ല ഒന്നാമത്തെ നല്ല കാർഡാണ്. ഞാൻ ഈ കാർഡൊക്കെ കളിക്കുമ്പോഴൊക്കെ ഫ്രണ്ടിൽ കളിക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ് അടിക്കാനൊക്കെ. ഇപ്പോഴും സേവിങ്സ് ഒക്കെ നല്ല രീതിക്ക് തന്നെ ഉണ്ട്. പിന്നെ റൊമാരിയോയുടെ ഒരു കാർഡ് എടുക്കുന്നുണ്ട്, റിജ് കാർഡിന്റെ ഒരു DMF card എടുക്കുന്നുണ്ട്. പിന്നെ നെയ്മർ ജൂനിയറിന്റെ ഒരു സിംഗിൾ. പിന്നെ അതിന് റുമിനിഗിന്റെ
നല്ല പെർഫോമൻസ് ആണ്. ഈ പറഞ്ഞോട്ട് ബയണിന്റെ ലൈസൻസ് നഷ്ടപ്പെടുന്നതിന്റെ പേരിൽ ഈ കാർഡുകൾ, ഈ റുമിനിന്റെ കാർഡ്, ഫിലിപ്പ് ലാമിന്റെ കാർഡ്, അങ്ങനെയുള്ള 2-3 കാർഡുകളുണ്ട്. ആ കാർഡുകൾ പോകുന്നൊരു ഭയം ഉണ്ട്. എന്നാ
അപ്പൊ ഈ നമുക്ക് കാർഡ് പോണോണ്ട് എന്തെങ്കിലും കോയിൻസ് എന്തെങ്കിലും അല്ല ഇഷ്ടംപോലെ നഷ്ടവും
ശരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്ത് കാർഡാണ്, ഏത് വാല്യൂ ഉള്ള കാർഡാണ് നമ്മളിന്ന് പോണത്, അതിന് പകരം അത്രയും വാല്യൂ ഉള്ള വേറൊരു കാർഡാണ് സാധാരണ തരല്. പക്ഷെ ഈ ഫിലിപ്പ് ലാമിനൊക്കെ പകരം വേറൊരു കാർഡ് തരുന്ന പറഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് ബാക്ക് ഒക്കെ കളിക്കുന്ന വേറൊരു കാർഡ്, ഏത് കാർഡാ അതൊക്കെ വെച്ച് പകരം റുമിനിക്ക് പകരം വേറെ ഏത് സെന്റർ ഫോർവേഡിന് തന്നാലേ പറ്റണം, അതൊന്നും പറ്റൂല. ശരിക്കും കൊണാമിക്ക് പൈസ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരാ ലൈസൻസ് ഒക്കെ റിന്യൂ ചെയ്യാത്തതൊക്കെ എന്താ പറയണ അപ്പൊ അതിനൊക്കെ.
ഒലിവർ ഖാന്റെ കാർഡ് അതുപോലെ തന്നെ ഉണ്ട്.
നമ്മള് ഫുട്ബോൾ ഫാൻസിന് ശരിക്കും അതൊരു നഷ്ടമാണ്. പെസ് കളിക്കുന്നവർക്കൊക്കെ ഭയങ്കര നഷ്ടമാണ് ഈ ക്ലബിന്റെ ഒക്കെ ലൈസൻസ് പോകാന്ന് പറയുന്നത്.
ഞാൻ അതുകൊണ്ട് തന്നെ കേട്ടോ മെയിനായിട്ട് പാക്ക് ഇറക്കാത്തതിന്റെ കാരണം. നമുക്കിപ്പോൾ എടുത്തിട്ട് നാളെ വന്നിട്ട് പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിഷമമായിരിക്കും. അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാരണം. ഇപ്പൊ ഒലിവർ ഖാന്റെ ഒരു മിക്കവാറും ഇഷ്ടം പോലെ ഗോൾ കീപ്പർ തന്നെ ഉണ്ട് കേട്ടോ. മറ്റേ ഒലിവർ ഖാന്റെ കാർഡ്, ഇട്ടോയൊക്കെ പാക്ക് വന്നിട്ട് ഇക്കാക്ക ഇറക്കാത്ത ഇട്ടോയ കാർഡൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇക്കാക്ക് എടുക്കാത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ പിന്നെ ഇക്കാക്ക സേവ് ഇട്ട് വെച്ച്. പിന്നെ ഡിബ്രൂവിന്റെ ഒരു കാർഡ് എടുക്കുന്നുണ്ട്. ഇത് അടുത്തുന്ന കാർഡാണ്.
നല്ല പെർഫോമൻസ് തന്നെ കാർഡാണ് ഡിബ്രൂനും ബരേലയൊക്കെ.
ഇതൊക്കെ ഹൈലൈറ്റ് കാർഡൊക്കെ ഒറ്റയടിക്ക് കിടക്കണം കേട്ടോ. നല്ല
ഈ ബരേലേനെയും ഈ ഡിബ്രൂയിനെ ഇവരൊക്കെ 1000 കോയിന് കിട്ടിയ കാർഡാ. എംബാപ്പേനെയും ബരാലേനെയും സാനേനെയൊക്കെ 1000 കോയിന് കിട്ടിയ 3 പേര്.
ഞാൻ ഈ വീഡിയോ കണ്ടത് അത് കണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്തേനെ. അതുപോലെ തന്നെ സലയുണ്ട്, ചീസ് മറ്റേ കേസ, അപ്പൊ അത് സലയുണ്ട്.
കിയേസ, സാല
പിന്നെ റൊണാൾഡോ, ഇതൊക്കെ രണ്ട് ഡബിൾ ബൂസ്റ്ററൊക്കെ വന്ന് പോയതാട്ടോ. പിന്നെ റഫേലി അവിടെ കാർഡ് എടുക്കുന്നുണ്ട്. പിന്നെ ബെല്ലട്ടി ഫ്രീ ആയിട്ട് നാളെ എനിക്ക് കുറച്ച് ഞാൻ ഇപ്പൊ റൈറ്റ് ബാക്ക് ഇട്ട് കളിക്കുന്ന ബെല്ലട്ടി നല്ല അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള കാർഡാണ്. പിന്നെ എഡ്ഗർ ഡേവിസ് എങ്ങനെയുണ്ട്?
നല്ല പെർഫോമൻസ്. പഴയ സിംഗിൾ ബൂസ്റ്റർ കാർഡ്, ഡബിൾ ബൂസ്റ്റർ ഒന്നും അത്രയും സ്ട്രോങ് അല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇത് എനിക്ക് 103-ന്റെ ബാച്ചിലർ എടുക്കണ്ട. നമുക്കിപ്പോ ഒരു ഡിഫൻഡർ മിഡ്ഫീൽഡറായിട്ട് നിർത്താൻ പറ്റിയ ആൾ ഇവനാണ്. പിന്നെ ഇവന്റെ അടുത്തപ്പോ എനിക്ക് ഇത്ര ഇതിന്റെ അത്ര പെർഫോമൻസ് എനിക്ക് തോന്നിയില്ല. ഫ്രണ്ട്ലി കളിക്കുമ്പോൾ ബാക്കിയുള്ളവർ കളിക്കുമ്പോൾ ഇത് ഓടി കിടന്ന് എടുക്കണം എല്ലാം, നമ്മളത്ര ഇത് കിട്ടണം, കുഴപ്പമില്ല എന്നാലും. പിന്നെ അലക്സാണ്ടർ അർണോൾഡിന്റെ കാർഡ് എടുക്കുന്നുണ്ട്, ഓർലാൻഡ് കാർഡ് എടുക്കുന്നുണ്ട്. ഇതുപോലെ ഇത് ഇഷ്ടംപോലെ ഇത് ഒന്ന് ആലോചിക്കും, ഫസ്റ്റ് ഒരു സിംഗിൾ ബൂസ്റ്റർ തന്നെ ഇത്രയും. അപ്പൊ നമ്മൾ സിംഗിൾ ബൂസ്റ്റർ ഇറങ്ങിയിട്ട് ഒരു വർഷം ആയിട്ട് അപ്പം തന്നെ ഡബിൾ ബൂസ്റ്റർ ഇറക്കി.
ഡബിൾ ബൂസ്റ്ററായി.
അപ്പൊ ഇത്രയും കാർഡിന്റെ വാല്യൂ എന്തായി, നേരെ താഴോട്ട് പോയി. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം പറയുന്നത്. ഇപ്പൊ ഇതിനകത്ത് കാൻഡി ഫ്രീ കിട്ടിയാൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് കാൻഡിയൊക്കെയാണ്. ഇപ്പം പെർഫോമൻസ് ഒക്കെ തണ്ടി വലിയ കുഴപ്പമില്ലാണ്ട്.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ സ്ക്വാഡിന്റെ കാര്യങ്ങളും പ്ലേയേഴ്സൊക്കെ.
പിന്നുള്ളതൊക്കെ ഹൈലൈറ്റ് കാർഡും അങ്ങനെ കുറേയൊക്കെ താഴേക്ക് പോയാൽ ചിലപ്പോൾ ഇക്കാക്ക പ്രോഗ്രഷൻ ചെയ്യാത്ത കുറേ കാർഡുകളൊക്കെ കിടക്കണം.
കാർഡുകളുണ്ട്.
ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ഈ കാൻഡിയുടെ കാർഡൊക്കെ അടിപൊളി കാർഡാണ്. റൊണാൾഡോയുടെ കാർഡിനും ഇതിന് ബാക്കിൽ വന്നത്
അത് ഡബിൾ അടിച്ച് കിട്ടിയതാണ് റൊണാൾഡോയുടെയും കാന്റേനെയും.
മെസ്സിയുടെ ഈ കാർഡൊക്കെ അടിപൊളി കാർഡാണ്. എൻ്റെ കൂട്ടുകാരനൊക്കെ എപ്പോഴും പറയും നല്ല കാർഡാണ്. എന്തായാലും
നമ്മുടെ പ്ലേയേഴ്സ് ഇങ്ങനെ കൂടിയതിന്റെ പേരിൽ നമുക്കൊന്നും കളിപ്പിക്കാൻ പറ്റില്ല. അവർ ഒരു കളി പോലും കളിപ്പിച്ചിട്ടുണ്ടാവില്ല അവർക്ക്.
ഒരു കളിയായിട്ട് കളിപ്പിച്ചിട്ടുള്ളൂ, അങ്ങനെ കുറവാണ്.
അതാണ്.
അതിൽ തന്നെ ഇഷ്ടംപോലെ കാർഡുകളുണ്ട്. അപ്പം മാക്സിമം ഞങ്ങൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പൈസ കൊടുത്ത് എടുക്കണ പരിപാടി ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പ്രോഗ്രഷനും കാര്യങ്ങളൊക്കെ ഇക്കാക്ക വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ മറ്റും ചെയ്യാം. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.